ഉം.
പിന്നെ നമുക്കൊരു ഇന്നൊരു കഥ പറയാം.
ഉം. ഏതാ കഥ? അമ്മ?
ആനയും തയ്യൽക്കാരനും. ആ ഒരിക്കൽ ഒരിടത്ത് ഒരാനയുണ്ടായിരുന്നു. ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നത് ഒരു തയ്യൽ കടേൻ്റെ മുന്നിലൂടെയായിരുന്നു. തയ്യൽക്കാരന് ആനയെ ഭയങ്കര ഇഷ്ടമാണ്. അയാൾ എല്ലാ ദിവസവും പിന്നെ ആനക്ക് പഴം കൊടുക്കും. എന്നിട്ട് എന്നാൽ ഒരു ദിവസം അയാൾ ആനക്ക് പഴം കൊടുത്തില്ല.
ഉം.
പകരം അയാൾ കയ്യിലിരുന്ന സൂചി കൊണ്ട് ആനേൻ്റെ തുമ്പിക്കൈയിൽ ഒറ്റ കുത്ത്. ആന ഭയങ്കര വിഷമത്തോടെ പുഴക്കരയിലേക്ക് കുളിക്കാൻ പോയി.
ഉം.
എന്നിട്ട് കുളി കഴിഞ്ഞിട്ട് വരുമ്പോൾ
പിന്നെ എന്നാ ആന ചെയ്തത്?
അത് എന്നിട്ട് കുളി കഴിഞ്ഞ് വരുമ്പോൾ തുമ്പിക്കൈ നിറച്ചും വെള്ളം എടുത്തിട്ടാണ് ആന വന്നത്. എന്നിട്ട് തയ്യൽ കടേൻ്റെ മുന്നിലെത്തിയപ്പോൾ ആനയപ്പാടെ ആ തുമ്പിക്കൈയിലെ വെള്ളം കടയിലേക്ക് ശക്തിയായിട്ട് ചീറ്റി. എന്നിട്ട് കട മൊത്തം നനഞ്ഞ്. അന്നേരമാണ് തയ്യൽക്കാരന് ഞാൻ താൻ ചെയ്ത തെറ്റ് മനസ്സിലായത്.
ഉം.
ആ.